നമസ്കാരം. ജനുവരി 23 ചൊവ്വാഴ്ച, അതായത് ഇന്നലെ ചന്ദ്രൻ മിഥുനം രാശിയിൽ സംക്രമിച്ചതാകുന്നു. അതിനാൽ തന്നെ ചൊവ്വയുടെയും ചന്ദ്രന്റെയും സമസപ്തക യോഗവും രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ഇന്ന് പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ത്രയോദശി തിഥി കൂടിയാകുന്നു. ഈ ദിവസം ഐന്ദ്രയോഗം, രവിയോഗം, തിരുവാതിര നക്ഷത്രം എന്നിവയുടെ ശുഭകരമായ സംയോജനവും നടക്കുന്നതാകുന്നു. അതിനാൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കുകയാണ്. ജ്യോതിഷപ്രകാരം ഇന്ന് രൂപപ്പെടുന്ന ശുഭകരമായ യോഗങ്ങളുടെ ഗുണം ചില രാശിക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം കൂടി ഇവർക്ക് വന്ന് ഭവിച്ചിരിക്കുന്ന സമയം കൂടിയാണ് ഇത്. ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥാനം ശക്തിപ്പെടുകയും ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം ഇവർക്ക് വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഇന്ന് മുതൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യം ലഭിക്കാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാജയോഗം ഹനുമാൻ സ്വാമി നൽകി അനുഗ്രഹിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ രാശിയായി പരാമർശിക്കാൻ പോകുന്നത് മേടം രാശിയാകുന്നു. നിങ്ങൾ തീർച്ചയായും ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീരാമജയം എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രമിക്കുക. നാളെ നടത്തുന്ന തൈപ്പൂയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ മുരുകപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് മേടം രാശിയാകുന്നു. മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ് ഇപ്പോൾ ഭഗവാന്റെ കടാക്ഷത്താൽ കൂടി ഈ സംയോജനം മൂല്യം വന്നു ചേർന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജോലിയിൽ വന്നു ചേർന്നിരിക്കുന്ന തടസ്സങ്ങൾ അത് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ കടാക്ഷത്താൽ ജീവിതത്തിൽ നിന്നും അകലും. പുതിയ ഭാഷകളും പുതിയ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പഠിക്കുവാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരും. അത്തരത്തിൽ ചില ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. കൂടാതെ നിങ്ങൾ തമ്മിലുള്ള, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള സഹപ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കളായിട്ടുള്ള കുടുംബാംഗങ്ങളായിട്ടുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഏകോപനം വളരെ ശുഭകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബജീവിതം ഏറ്റവും ശുഭകരമായി തന്നെ മാറും എന്ന കാര്യം ഓർക്കുക. പരസ്പര സ്നേഹത്തോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തോടൊപ്പം യാത്ര പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായി ഉണ്ടായിരുന്ന ചില തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുകയും ഏറ്റവും ശുഭകരമായ സമയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന അവസരം കൂടിയാണ് ഇത് എന്ന കാര്യം ഓർക്കുക. ഏറ്റവും ശുഭകരമായ സമയമായതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാവുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹനുമാൻ സ്വാമിയുടെ കടാക്ഷത്താൽ വന്നു ചേരും. നിങ്ങൾ തീർച്ചയായും ശ്രീരാമ മന്ത്രങ്ങൾ ജപിക്കുക. കൂടാതെ ഹനുമാൻ സ്വാമിയെ നിത്യവും ഭജിക്കുന്നതിനോടൊപ്പം ശ്രീരാമ ക്ഷേത്രങ്ങളിലും ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. തീർച്ചയായും സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കർക്കിടകം രാശിയാകുന്നു. കർക്കിടകം രാശിക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എങ്കിൽ, കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ സമയം വന്ന് ചേർന്നിരിക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവ് വളരെയധികം മെച്ചപ്പെടുന്നതാകുന്നു. പെട്ടെന്ന് തന്നെ ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മികച്ച പദ്ധതികൾ, ചില മികച്ചതായ കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ നിങ്ങൾക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ സാധിക്കുക തന്നെ ചെയ്യും. ജോലിക്കാർക്ക് നിരവധിയാർന്ന അവസരങ്ങൾ, അത് ജോലി മാറുവാനോ ജോലിയിൽ ഉയർച്ച നേടുവാനോ സഹായകരമായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. മാനസികമായ സമാധാനം, മാനസികമായ സന്തോഷങ്ങൾ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന അവസരങ്ങൾ കടന്ന് വരിക തന്നെ ചെയ്യും. ജോലിയിൽ വളരെയധികം സംതൃപ്തി നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ് സമയം. അതേപോലെ തന്നെ പുതിയ ബിസിനസ് ആരംഭിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾക്ക് ഉത്സാഹം അനുഭവപ്പെടും എന്ന് തന്നെ പറയാം. കൂടാതെ ജീവിതത്തിൽ ആരോഗ്യം വർദ്ധിക്കുന്നതാകുന്നു. കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും നിങ്ങൾക്ക് മികച്ചതായി തീരും. അതിനാൽ ഏറ്റവും ശുഭകരമായ അവസ്ഥ നിങ്ങൾക്ക് സംജാതമാകും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഏറ്റവും ശുഭകരമായ അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ നിസ്സംശയം പറയാം. നിങ്ങൾ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുക.
ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ഒരു നാളികേരം നൽകുന്നതും ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കൂടാതെ ശ്രീരാമ മന്ത്രങ്ങളും ശ്രീരാമ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കാൻ പോകുന്നത് വൃശ്ചികം രാശിയാകുന്നു. വൃശ്ചികം രാശിക്കാർക്ക് പ്രത്യേകിച്ചും ഭഗവാന്റെ കടാക്ഷം വന്ന് ചേർന്നിരിക്കുന്ന സമയമാകുന്നു. ഈ ശുഭയോഗങ്ങളുടെ സംയോജനം മൂലം ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് പണം ലഭിക്കാനുള്ള പ്രത്യേകമായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന ചില പിന്തുണകൾ, ചില സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ജീവിതത്തിലേക്ക് മനസമാധാനം കടന്നുവരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ മനോവീര്യം വർദ്ധിക്കുക, ആത്മവിശ്വാസം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു. പഴയ പ്രശ്നങ്ങൾ അവസാനിക്കുകയും ചെയ്യും. കൂടാതെ ചൊവ്വയുടെ കൃപയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ധൈര്യം പെട്ടെന്ന് വർദ്ധിക്കും. അതിനാൽ തന്നെ ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം കൂടി ഉള്ളതിനാൽ ആത്മബലം, ധൈര്യം എന്നിവ ജീവിതത്തിൽ വർദ്ധിക്കുന്ന അവസരം തന്നെയാണ് ഇത്. ഉത്സാഹം നിറഞ്ഞവരായി നിങ്ങൾ മാറും എന്ന കാര്യവും അറിയേണ്ടതായിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സ്നേഹം, സഹകരണം എന്നിവ നിങ്ങൾക്ക് വീണ്ടും പുനഃസ്ഥാപിക്കുവാൻ സാധിക്കും. അതായത് വീണ്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഗൃഹാന്തരീക്ഷത്തിൽ സന്തോഷവും സമാധാനവും പൊതുവെ അനുഭവപ്പെടുന്ന സമയങ്ങളായി തന്നെ ഈ കാര്യങ്ങൾ മാറും. ആരോഗ്യപരമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ഭഗവാന്റെ ഹനുമാൻ സ്വാമിയുടെ കടാക്ഷത്താൽ തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും. ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥാനം ശക്തിപ്പെടുന്നതിന് ചുവന്ന വസ്ത്രം നിങ്ങൾ ധരിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാൻ പരമാവധി ശ്രമിക്കുക. അല്ലെങ്കിൽ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ ചുവന്ന നിറം ഉണ്ടാകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഹനുമാൻ സ്വാമിക്ക് ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മകരം രാശിയാകുന്നു. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശുഭകരമായ സമയമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ ആഡംബരങ്ങൾ ആസ്വദിക്കുവാൻ സാധിക്കുന്ന അവസരമാണ് വന്നു ചേരുക. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില ഇടങ്ങളിലേക്ക് പോകുവാനും അത്തരത്തിലുള്ള യാത്രകൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ ആസൂത്രണം ചെയ്ത് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നീങ്ങുകയും നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങളിൽ ഉയർച്ച നേടുവാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു.
കൂടാതെ നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന തടസ്സങ്ങൾ ഒഴിവാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന് നിസ്സംശയം പറയാം. നിക്ഷേപവുമായി ബന്ധപ്പെട്ട് ലാഭം വളരെയധികം വർദ്ധിക്കുന്ന അവസരമാണ് ഇത്. സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ചില ജോലികൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കുടുംബാംഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പെട്ടെന്ന് പിന്തുണ ലഭിക്കുന്ന അവസരങ്ങളാണ് സംജാതമാവുക. കൂടാതെ ചില മംഗളകരമായ കാര്യങ്ങൾ, പരിപാടികൾ നിങ്ങൾക്ക് ആസൂത്രണം ചെയ്ത് നടപ്പാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഏറ്റവും ശുഭകരമായ ദിവസങ്ങളായതിനാൽ തന്നെ നിങ്ങൾ ഈ സമയം ഭഗവാനെ ആരാധിക്കുന്നത് ഇരട്ടി ഫലങ്ങൾ നൽകുന്നതിന് സഹായകരമായി മാറും. കൂടാതെ ഈ സമയം തടസ്സങ്ങൾ ഒഴിവാവുകയും ശരിയായ രീതിയിൽ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. 11 ആലിലകൾ വൃത്തിയാക്കിയ ചന്ദനം കൊണ്ട് ശ്രീറാം എന്നെഴുതി ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. ഇങ്ങനെ സമർപ്പിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മീനം രാശിയാകുന്നു. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഹനുമാൻ സ്വാമിയുടെ കൃപയാൽ ജീവിതത്തിൽ സാമൂഹികമായ രംഗത്ത് പ്രശസ്തി പെട്ടെന്ന് വർദ്ധിക്കും. പ്രശസ്തി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ആത്മീയപരമായ പ്രവർത്തനങ്ങളിൽ, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യം വളരെയധികം വർദ്ധിക്കുന്ന സമയമായി മാറും. ഈ സമയം ഹനുമാൻ സ്വാമിയെയും ശ്രീരാമസ്വാമിയെയും നിങ്ങൾ ഭജിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. മാനസികമായ സമാധാനം, മനസ്സിലുണ്ടായിരുന്ന പലവിധ ടെൻഷനുകൾ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതിനാൽ മാനസികമായ സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഭാഗ്യനിമിത്തം തൊഴിൽ പുരോഗതിക്കുള്ള അവസരങ്ങൾ, അതായത് തൊഴിലുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഉയർച്ച നേടുവാനുള്ള അവസരങ്ങൾ, വിദേശത്ത് തൊഴിൽ ലഭിക്കുവാനുള്ള അവസരങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ലാഭം നേടുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വിപുലീകരണം നടത്തുവാനും ആസൂത്രണം ചെയ്യുവാനുമുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിക്ഷേപം നിങ്ങളുടെ ജീവിതത്തിൽ ലാഭം വന്നു ചേരുന്നതിന് അവസരം ഒരുക്കും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പണവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ വിജയം നേടും എന്ന കാര്യവും ഓർക്കുക. കുടുംബത്തിൽ സന്തോഷത്തിന്റെ അന്തരീക്ഷം കടന്നുവരും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നിങ്ങൾക്ക് പിന്തുണ ലഭിക്കുകയും പല കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാകുന്നു. നിങ്ങൾ തീർച്ചയായും ഞാൻ ഈ പറയുന്ന പരിഹാരങ്ങൾ കൂടി ചെയ്യുക.